ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Banshee എന്ന വെബ് സീരീസിൻ്റെ ആദ്യത്തെ സീസണിൻ്റെ അവസാനത്തെ എപ്പിസോഡാണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കൂട്ടം ആൾക്കാരെല്ലാം ചേർന്നുകൊണ്ട് പോലീസ് സ്റ്റേഷന് നേരെ ഗൺ ഫയർ എല്ലാം നടത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ സമയം നായകൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായി അവിടെ കിടന്നിരുന്ന ഒരു കാറിൻ്റെ പുറകിലെല്ലാം ചെന്ന് ഒളിക്കുന്നു. ആ സമയം ഒരു വ്യക്തി കാറിൻ്റെ സൈഡിലൂടെ ഗണ്ണുമായി നടന്നു വന്നുകൊണ്ട് നായകനോട് നീ ആവശ്യപ്പെട്ട കാര്യമെല്ലാം ഭംഗിയായി ചെയ്തിട്ടുണ്ട് എന്ന കാര്യമെല്ലാം പറയുന്നു. അപ്പോഴാണ് നമുക്ക് ആ ഗൺ ഫയർ എല്ലാം നടത്തിയത് പ്രോക്ടർ ആയിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. നേരം വെളുത്ത ഉടൻ തന്നെ ബാക്കി പോലീസ് ഓഫീസേഴ്സും ആ സ്പെഷ്യൽ ഓഫീസറുമെല്ലാം പോലീസ് സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ട് അവിടെ കിടന്നിരുന്ന ബുള്ളറ്റ് എല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുന്നു. അതിൽ നിന്നും സ്പെഷ്യൽ ഓഫീസർ നായകൻ കാരണം ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നായകനെ പോലീസിൽ നിന്നും തൽക്കാലത്തേക്ക് സസ്പെൻഡ് എല്ലാം ചെയ്യുന്നു. അവിടെ കട്ട് ചെയ്ത് കുട്ടിയെ രക്ഷിക്കാനായി പ്ലാനെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബിനെയും ബേറ്റ്സിനെയുമാണ് കാണിക്കുന്നത്. ഈ സമയം അവരുടെ അടുത്തേക്ക് കാരി തൻ്റെ കയ്യിലുണ്ടായിരുന്ന വെപ്പൺസുമായി വരുന്നു. ജോബ് കാരിയോട് താൻ റോഡിലുള്ള സി സി ടി വി എല്ലാം ചെക്ക് ചെയ്യുകയാണെന്നും അതിലൂടെ റാബിറ്റിൻ്റെ കാർ പോയിട്ടുള്ള റൂട്ടെല്ലാം ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും എന്ന കാര്യമെല്ലാം പറയുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ അനിയനെ കാണാത്ത ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ദേവയെയാണ് കാണിക്കുന്നത്. ഈ സമയം ഇത് കണ്ടതും ലോയർ ദേവയുടെ അടുത്തേക്ക് വരുന്നു. അയാൾ ദേവയോട് പ്രശ്നങ്ങളെല്ലാം ഉടൻ തന്നെ സോൾവ് ആവുമെന്നും നീ അതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ദേവ, അമ്മ എന്തിനാണ് ഇത്രയും കാലം നമ്മളോട് കള്ളം പറഞ്ഞതെന്നും അമ്മയുടെ ഫാമിലിയിൽ ഇത്രയും വലിയ ക്രിമിനൽ ഹിസ്റ്ററി ഉണ്ടായിരുന്നു എന്ന കാര്യമെല്ലാം നമ്മളോട് മനഃപൂർവ്വം മറച്ചു വെച്ചത് എന്തിനാണെന്ന് അച്ഛനോട് ചോദിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് റാബിറ്റിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ റാബിറ്റിനോട് ആ കൊച്ചിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ പകരം താൻ നേരിട്ട് വന്ന് കീഴടങ്ങാമെന്ന് റാബിറ്റിനോട് പറയുന്നു. നായകന്റെ ഈ ഓഫറെല്ലാം റാബിറ്റിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അയാൾ അന്ന് ഈവനിങ്ങിൽ അവർക്ക് രണ്ടുപേർക്കും കൂടി പരസ്പരം മീറ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് റബേക്കയോട് വൈനെല്ലാം കുടിക്കാനായി ഡൗൺ സ്റ്റേഴ്സിലേക്ക് വരാൻ ആവശ്യപ്പെടുന്ന പ്രോക്ടറെയാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം റബേക്ക തനിക്ക് വൈനൊന്നും കുടിക്കാനായി ഇപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഉറങ്ങാനായി പോകുന്നു. പ്രോക്ടർ തൻ്റെ വീടിൻ്റെ സീക്രട്ട് ആയിട്ടുള്ള അണ്ടർഗ്രൗണ്ട് പ്ലേസിൽ ചെന്നിരുന്ന് ഡ്രിങ്ക്സ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് അലക്സ് പ്രോക്ടറെ കൊല്ലാൻ വേണ്ടി പറഞ്ഞു വെച്ച വ്യക്തി അയാളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ അയാൾ പ്രോക്ടറിനെ ആക്രമിച്ചതും ഉടൻ തന്നെ പ്രോക്ടറിന്റെ ബോഡി ഗാർഡായിട്ടുള്ള ക്ലേ ആ വ്യക്തിയുടെ കഴുത്തിലൂടെ ഒരു ഇരുമ്പ് വയറെല്ലാം ഇട്ടുകൊണ്ട് വലിച്ചു മുറുക്കി കൊല്ലുന്നു. പ്രോക്ടറിന് ഇത് അലക്സ് അയച്ചിട്ടുള്ള വ്യക്തിയാണ് എന്ന് മനസ്സിലായതും അയാൾ ആ വ്യക്തിയുടെ തലയെല്ലാം അറുത്തെടുത്തുകൊണ്ട് അതൊരു കവറിലെല്ലാം ആക്കിയ ശേഷം അലക്സിന്റെ വീടിന്റെ ഡോറിന്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കുന്നു. നായകൻ റാബിന്റെ കയ്യിൽ ചെന്ന് കീഴടങ്ങിയ ശേഷം റാബിൻ കാരിയുടെ മകനെ സേഫായി അവന്റെ വീട്ടിലെല്ലാം കൊണ്ടുപോയി ആക്കുന്നു. അവിടെയൊക്കെ ചെയ്ത് ബേറ്റ്സിന്റെ ഹോട്ടലിലിരുന്ന് റാബിന്റെ ലൊക്കേഷനെല്ലാം തപ്പിക്കൊണ്ടിരിക്കുന്ന ജോബിനെയും കാരിയെയുമാണ് കാണിക്കുന്നത്. ഈ സമയം ലോയർ അവിടേക്ക് വന്നുകൊണ്ട് അവരുടെ മകൻ സേഫായി വീട്ടിലേക്ക് വന്നു എന്ന കാര്യമെല്ലാം പറയുന്നു. എന്നാൽ ഇത് കേട്ടതും അവർക്കാർക്കും ഇത് വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ലോയർ അവരോട് അവരുടെ മകൻ പറഞ്ഞ പ്രകാരം നായകൻ റാബിറ്റിന്റെ കയ്യിലേക്ക് സറണ്ടറായി എന്ന കാര്യമെല്ലാം പറയുന്നു. ഇത് കേട്ടതും അവർക്ക് എത്രയും പെട്ടെന്ന് നായകനെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ റാബിറ്റ് അവനെ കൊന്നുകളയും എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. ജോബാണെങ്കിൽ ഇത് കേട്ടതും നായകന്റെ ഫോണെല്ലാം ട്രേസ് ചെയ്തുകൊണ്ട് അവർ ബോർഡറിലുള്ള ഒരു ഗോഡൗണിലുണ്ട് എന്ന കാര്യമെല്ലാം മനസ്സിലാക്കുന്നു. അവർ മൂന്ന് പേരും കൂടി വെപ്പൺസ് എല്ലാം എടുത്ത ശേഷം ആ ഗോഡൗൺ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. എന്നാൽ അവരുടെ കഷ്ടകാലത്തിന് പോകുന്ന വഴിയിൽ വെച്ച് നായകന്റെ സീനിയർ ഓഫീസർ അവരുടെ വണ്ടി നിർത്തിച്ച ശേഷം അവരുടെ കാറെല്ലാം പരിശോധിച്ച് നോക്കുന്നു. അതിൽ നിന്നും ഒരുപാട് വെപ്പൺസ് എല്ലാം കിട്ടിയതും അയാൾ അവരോട് കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. കാരി അയാളോടും ബാക്കി പോലീസുകാരോടെല്ലാമായി നായകൻ റാബിറ്റ് എന്ന വ്യക്തിയുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് ചെന്ന് രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ റാബിറ്റ് നായകനെ കൊന്നുകളയുമെന്ന് അവരോടായി പറയുന്നു. ഇത് കേട്ടതും ആദ്യം കുറച്ചു നേരം അവർ ചിന്തിച്ച ശേഷം അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഓഫീസറായതുകൊണ്ട് അവർ നായകനെ രക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ പോലീസുകാരും അവർ മൂന്നുപേരും ചേർന്ന് നേരെ ആ ഗോഡൗണിലേക്ക് പോകുന്നു. ഇതേസമയം ആ ഗോഡൗണിലാണെങ്കിൽ റാബിൻ തൻ്റെ ആൾക്കാരെ യൂസ് ചെയ്തുകൊണ്ട് നായകനെ ക്രൂരമായിട്ടെല്ലാം ടോർച്ചർ ചെയ്യുന്നു. അയാൾ നായകനോട് നീ കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തനിക്ക് തൻ്റെ മകളെ കാണാൻ പോലും സാധിച്ചില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനെ വീണ്ടും വീണ്ടും ക്രൂരമായിട്ടെല്ലാം മർദ്ദിക്കുന്നു. ഈ സമയം അവർ റാബിറ്റിന്റെ ഗോഡൗണെല്ലാം അറ്റാക്ക് ചെയ്ത ശേഷം അവിടെ ഉണ്ടായിരുന്ന അയാളുടെ ബോഡി ഗാർഡ്സിനെ എല്ലാം ഷൂട്ട് ചെയ്ത് കൊന്നുകളയുന്നു. നായകൻ കാരിയുടെ കയ്യിൽ നിന്നും തോക്കെല്ലാം മേടിച്ച ശേഷം റാബിറ്റിനെ കൊല്ലാനായി അയാൾക്ക് നേരെ ഫയർ ചെയ്യുന്നു. അവിടെയൊക്കെ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ വേട്ടയ്ക്ക് പോകുന്ന കുറച്ച് ആൾക്കാരുടെ കൂടെയുള്ള ഒരു നായ്ക്കുട്ടിയെയാണ് കാണിക്കുന്നത്. ആ നായ്ക്കുട്ടി ആ ഫോറസ്റ്റിലെല്ലാം ഓടി നടക്കുന്നതിനിടയിൽ അതിന് മണ്ണിനടിയിൽ നിന്നും കുഴിച്ചിട്ട ഒരു ഡെഡ് ബോഡിയെല്ലാം ലഭിക്കുന്നു. നായ്ക്കുട്ടി കുറെ നേരം അവിടെ തന്നെ നിന്ന് കുരയ്ക്കുന്നത് കണ്ട് കാര്യമെല്ലാം തിരക്കാനായി അതിൻ്റെ യജമാനന്മാരെല്ലാം അവിടേക്ക് വരുന്നു. അവിടേക്ക് ചെയ്ത് റെബേക്കയും കൂട്ടിക്കൊണ്ട് അലക്സ് പണിയുന്ന പുതിയ കാസിനോയുടെ ബിൽഡിംഗ് എല്ലാം നോക്കിക്കാണുന്ന പ്രോക്ടറിനെയാണ് കാണിക്കുന്നത്. റെബേക്ക പ്രോക്ടറിനോട് തന്നെ കൊല്ലാൻ നോക്കിയതിൻ്റെ പേരിൽ അലക്സിന് എന്ത് പണിയാണ് കൊടുക്കാൻ പോകുന്നത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. പ്രോക്ടർ അയാളുടെ അച്ഛന് താൻ അലക്സിനെ ഒരിക്കലും കൊല്ലില്ല എന്ന് വാക്കുകൊടുത്തതാണെന്നും അതുകൊണ്ട് തന്നെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ നേരിട്ടൊരു ശിക്ഷ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല എന്ന് റെബേക്കയോട് പറയുന്നു. ഇതേസമയം ആ പണി തീരാത്ത കാസിനോയിലിരുന്ന് കോൾ ചെയ്യുന്ന മേയറിനെയാണ് കാണിക്കുന്നത്. മേയർ താൻ ഈ കാസിനോയുടെ സാങ്ഷൻ എല്ലാം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചെന്നും എന്നാൽ പ്രോക്ടറുടെ ഇൻഫ്ലുവൻസ് എല്ലാം യൂസ് ചെയ്തുകൊണ്ട് അയാൾ ഈ സാങ്ഷൻ എല്ലാം മേടിച്ചെടുത്തതാണെന്ന് ആ ഫോണിലൂടെ പറയുന്നു. ഇതേസമയം മേയർ ഈ ബിൽഡിങ്ങിന്റെ അകത്തുണ്ട് എന്നറിയാതെ പ്രോക്ടർ റെബേക്കയ്ക്ക് ഒരു റിമോട്ടെല്ലാം കൊടുത്ത ശേഷം ആ റിമോട്ട് ഓണാക്കാൻ വേണ്ടി പറയുന്നു. റെബേക്കയാണെങ്കിൽ തൻ്റെ അങ്കിൾ പറഞ്ഞ കാര്യമായതുകൊണ്ട് ഒന്നും നോക്കാതെ ആ റിമോട്ടിലുള്ള ബട്ടണെല്ലാം പിടിച്ചമർത്തുന്നു. ബട്ടൺ അമർത്തിയതും ആ ബിൽഡിംഗ് എല്ലാം കുറച്ച് നിമിഷം കൊണ്ട് തന്നെ പൊട്ടിത്തെറിച്ചില്ലാണ്ടാവുന്നു. അവിടെ കട്ട് ചെയ്ത് ആ ഡെഡ് ബോഡിയുടെ സൈഡിൽ നിന്നും മറ്റു രണ്ട് ഡെഡ് ബോഡിയും കൂടി ലഭിച്ചതുകൊണ്ട് സ്പെഷ്യൽ ഓഫീസർ കോളിനോട് ഇതിന്റെ ചുമതലയെല്ലാം എഫ് ബി ഐ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് കോളിൻ്റെ കയ്യിൽ നിന്നും ഇവിടെ ഡോക്യുമെന്റ്സ് വെച്ചാൽ സേഫ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം മേടിച്ചു കൊണ്ടുപോകുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ സീരീസിൻ്റെ ആദ്യത്തെ സീസൺ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.